പെരുന്നാൾ സ്പെഷ്യൽ ഡ്രസ്സും ഇട്ട് നമുക്ക് ഈദ് അങ്ങ് കളറാക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഷോപ്പിംഗ് അല്പം നേരത്തെ തുടങ്ങാം. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര ഹൈവേയുടെ വീതി സംബന്ധിച്ച് A P Anilkumar M L എയുടെ നേതൃത്വത്തിൽ ചോക്കാട് വീണ്ടും സർവകക്ഷി യോഗം ചേർന്നെങ്കിലും തീരുമാനമായില്ല. ചോക്കാട് അങ്ങാടിയിൽ പതിമൂന്ന് മീറ്റർ വീതിയിൽ റോഡ് വികസനത്തിന് സാധ്യത പരിശോധിക്കാൻ നിർദ്ദേശം നൽകി. അങ്ങാടിയിൽ പതിനഞ്ച് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് യോഗം വീണ്ടും ചേർന്നത്.
മലയോര ഹൈവേ കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിൽ ചോക്കാട് അങ്ങാടിയിൽ റോഡിന്റെ വീതി പതിമൂന്ന് മീറ്റർ ആക്കി വികസിപ്പിക്കാനാകുമോ എന്ന് പരിശോധിക്കും. ശനിയാഴ്ച ചോക്കാട് ചേർന്ന യോഗത്തിൽ റോഡിന് പതിമൂന്ന് മീറ്ററാക്കി മാറ്റാനാകുമോ എന്ന് പരിശോധിക്കാൻ A P Anilkumar M L A ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. സമീപത്തെ പൂക്കോട്ടുംപാടം അങ്ങാടി വികസിപ്പിച്ചതുപോലെ പതിനഞ്ച് മീറ്റർ ആക്കിയെങ്കിലും വികസിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ആവശ്യം. പന്ത്രണ്ട് മീറ്റർ വീതിയാണ് റോഡിന്റെ നിലവിലെ അലൈൻമെന്റ്. എന്നാൽ ചോക്കാടങ്ങാടിയിൽ റോഡിന് പതിനഞ്ച് മീറ്റർ വീതി വേണമെന്ന ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യം കെട്ടിട ഉടമകൾ അംഗീകരിച്ചില്ല. പതിനഞ്ച് മീറ്റർ വീതിയാക്കുന്നതിനുള്ള ശ്രമവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രണ്ട് തവണ യോഗം ചേർന്നിരുന്നു. എന്നാൽ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനത്തിലെത്തിക്കാൻ കെട്ടിട ഉടമകളുടെ ശക്തമായ എതിർപ്പ് കാരണം കഴിഞ്ഞിരുന്നില്ല. റോഡ് വികസന വിഷയം പഠനവിധേയമാക്കി നടപ്പിൽ വരുത്തുന്നതിന് ജനകീയ സമിതി രൂപവൽക്കരിച്ചിരുന്നു. ഈ സമിതിയുടെ നേതൃത്വത്തിൽ നിശ്ചയിച്ച പന്ത്രണ്ട് മീറ്ററിൽ നിന്നും പതിനഞ്ച് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്നതിനുള്ള പരിശോധനയാണ് നേരത്തെ നടന്നത്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് റോഡ് അളന്ന് തിട്ടപ്പെടുത്തി. എന്നാൽ കെട്ടിട ഉടമകളുടെ എതിർപ്പ് കാരണം പതിനഞ്ച് മീറ്റർ വീതി തീരുമാനമായില്ല. ഇതിനിടയിൽ ചോക്കാട് അങ്ങാടി ഒഴികെയുള്ള ഭാഗങ്ങളിൽ ഹൈവേ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. വീതിയുടെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ നേരത്തെ നിശ്ചയിച്ച അലൈൻമെന്റ് പ്രകാരം ചോക്കാട് അങ്ങാടിയിലും റോഡ് പ്രവൃത്തി നടത്തേണ്ടി വരുമെന്നാണ് റോഡ് കരാറുകാർ പറയുന്നത്. പതിമൂന്ന് മീറ്റർ വീതിയെടുത്താൽ കെട്ടിടങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കാൻ ശനിയാഴ്ചയിലെ യോഗത്തിൽ അനിൽകുമാർ എം എൽ എ ബന്ധപ്പെട്ടവരോട് നിർദ്ദേശിക്കുകയായിരുന്നു. കെട്ടിടങ്ങൾക്ക് വലിയ നാശം വരുത്താത്ത വിധം റോഡ് വീതി കൂട്ടുകയാണെങ്കിൽ സഹകരിക്കുമെന്നാണ് കെട്ടിട ഉടമകൾ പറയുന്നത്. യോഗത്തിൽ എം എൽ എക്ക് പുറമെ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ, സ്ഥിരം സമിതി അംഗം എ സക്കീർ ഹുസൈൻ, വാർഡംഗം എം അൻവർ, കെട്ടിട ഉടമ നേതാക്കളായ പി പി അലവിക്കുട്ടി, പുല്ലാണി അഹമ്മദ് കോയ, പുലത്ത് ബാപ്പുട്ടി, ഇ സലാഹുദ്ദീൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഓട്ടോ ടാക്സി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.